ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഒരു സസ്പെൻസ് ആണ് സസ്പെൻസ് ആണെന്ന് പറഞ്ഞാൽ എനിക്കും ആണ് കാരണം നമ്മൾ ഇന്നൊരു ആദിവാസി കോളനിയിലേക്കാണ് പോകുന്നത് അവരുടെ ഫുഡ് എന്തെന്നോ അവരുടെ ലൈഫ് സ്റ്റൈൽ എന്തെന്നോ എനിക്കറിയില്ല എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴി അതിമനോഹരമായ കാഴ്ചയാണ് അപ്പോൾ സിറ്റ് ബാക്ക് ആൻഡ് എൻജോയ് നമുക്ക് സംഭവം ചെയ്യാൻ വേണ്ടി പോകണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മലയുടെ മേനിലാണ് പോകേണ്ടത് അത് ശരി അതിൻ്റെ മുകളിലാണ് സംഭവം പിന്നെ അവിടെ ചെന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് എവിടെ ചെന്നാലും അതിൻ്റെ ഒരു ശരി ബൈക്ക് നമുക്ക് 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 വണ്ടിയാണ് ഈ പോകേണ്ടത് മറ്റേ വണ്ടി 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 അല്ല ആ ആ ആ ഇവിടെ ഫോർ ഫോർ വീൽ വീൽ പോകും എവിടെയാണ് നമ്മൾ മഞ്ഞു കാണുന്ന നേരെ താഴെയാണ് ഈ സംഭവം ചെയ്യുന്നത് അവിടെ നമ്മൾ ഇവിടെ പോകുമ്പോ ഒരു കിലോമീറ്റർ വരും ഇവിടെ നേരിട്ടു പക്ഷേ വണ്ടി കയറിച്ചിട്ടുണ്ടോ അത് ഫോർ വീലുകയുള്ളു ശരി ഓക്കെ ഞാനൊരു കാര്യം പറയാൻ മറന്നു ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ബിനോയ് ചേട്ടൻ ഒരു എപ്പിസോഡിൽ വന്നിട്ടുണ്ട് ഇന്ന് ഞാൻ ബിനോയ് ചേട്ടന്റെ സഹായം അഭ്യർത്ഥിച്ചിരിക്കാൻ കാരണം ഒരു ആദിവാസി കോളനിയിലേക്കാണ് നമ്മൾ പോകുന്നത് അവിടെ എന്താണ് കിട്ടുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അവിടെ അവിടെ എങ്ങനെ അവരുടെ ജനറൽ ഫുഡ് കൾച്ചർ കഴിഞ്ഞാൽ മറ്റേ പോത്ത് പന്നി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല പിന്നെ കൂടുതലും കാടിലുള്ള കായ ഈ സംഭവം ഒക്കെ വെച്ചാണ് നമ്മൾ കംപ്ലീറ്റ് അവരുടെ ഭക്ഷണം പ്രത്യേകതയുണ്ട് അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ടത്തെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കില്ല രാവിലെ രാവിലെ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല നമ്മൾ രണ്ടും കൽപ്പിച്ച് ഈ വണ്ടിയിൽ എല്ലാരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് പോവാൻ പോവാണ് അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഒരു ഉത്സവമാക്കി മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ് അപ്പൊ എല്ലാരും കം എൻജോയ് കേരള ഒരിക്കൽ കൂടി കാട് കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ് അത് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് നമ്മൾ കയറുന്നത് അവിടെ ചെന്ന് നോക്കണം അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഏറ്റവും മനോഹരം അപ്പോൾ ശുദ്ധവായു ശ്വസിക്കാം നല്ല മനോഹരമായ കാഴ്ചകൾ കാണാം പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ വഴിയൊന്നും ഉണ്ടാവില്ല പാറപ്പുറത്തോടെയൊക്കെ ആയിരിക്കും ഈ വണ്ടി പോകുന്നത് അപ്പോൾ ആ റിസ്ക് എടുക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ കം ക്ഷീണിച്ചു കാരണം കുലുങ്ങി കുലുങ്ങി അതുമാത്രമല്ല ടെൻഷൻ അടിച്ചുള്ള യാത്രയാണ് കരിമല കയറ്റം കഠിനം കഠിനം നമ്മളിപ്പോൾ എത്താനുള്ള ദൂരത്തിൻ്റെ പകുതി വഴി ഏ ആയിട്ടുള്ളൂ ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഒമ്പത് കിലോമീറ്റർ ആയിട്ടുള്ളൂ ഇപ്പം തന്നെ കുഴങ്ങി ഇനി എട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് അത് ഇനി റോഡൊന്നുമില്ല റോഡ് നമ്മൾ കണ്ടുപിടിച്ച് പോകേണ്ടി വരും അയ്യോ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാറക്കട ജംഗ്ഷനിലാണ് നമ്മൾ അങ്ങോട്ടുള്ള വഴിയിൽ ആകെ ഉള്ളൊരു ജംഗ്ഷനാണ് നമ്മളൊരു പാൻ ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭംഗി മുഴുവൻ മനസ്സിലാക്കാൻ പറ്റും ഒരു വൈഡിൽ ഒരു പാൻ ഷോട്ട് ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു ചെറിയ ഹോട്ടലുണ്ട് അപ്പൊ ഇവിടുത്തെ ഹോട്ടലിൽ എന്തൊക്കെയാണ് ഫുഡെന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാ ഇവിടെ ഫുഡൊക്കെ ഇവിടെ ഹോട്ടലും പലപരും ഹോട്ടലില്ല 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 ചായ ചായഹാരങ്ങൾ പലഹാരങ്ങൾ പലഹാരങ്ങൾ അപ്പൊ ചായയും പലഹാരവും കിട്ടും എന്തൊക്കെയാണ് പലഹാരങ്ങളൊക്കെ ഉള്ളത് പലഹാരങ്ങൾ എണ്ണ പലഹാരം സുഗിയൻ പിന്നെ ബോളി പരിപ്പോട പഴംപരി പഴംപൊരി അങ്ങനെയുള്ള ഐറ്റങ്ങളും അപ്പൊ സുഗിയൻ പരിപ്പാട ബോളി പഴംപൊരി അത് ഈ സമയത്ത് കിട്ടുമോ രാവിലെ ഉണ്ട് സുഖിയൻ ഉണ്ടോ ഉണ്ട് ആണോ കാലം വൈകുന്നേരമാണ് ഇവിടെ ഈ പണിയൊക്കെ കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ഇറങ്ങി വൈകുന്നേരം ഒരു നാലുമണി മൂന്നര നാലുമണി സമയത്താണ് ഇവിടെ ചായ പിന്നെ പലഹാരങ്ങൾ ഇവിടെ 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 താമസം തന്നെയാണ് തന്നെ തന്നെ എന്ന് പല കാര്യങ്ങളും അത്തരത്തിലൊക്കെ പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറക്കട എന്ന് പറഞ്ഞാൽ ഭയങ്കര പാറ പാറമണിയാണ് സംഭവം ഇവിടെ ചേട്ടൻ കൊണ്ടുവന്നൊരു കട വെച്ചു അവിടെ പാറക്കട അങ്ങനെ വന്നു ചേട്ടന്റെ കട വെച്ചത് കൊണ്ടുവാണ് പഴമൊക്കെ കഴിച്ച് ഒരു ചായ കുടിച്ച് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പേടി പേടിമാറും ക്ഷീണവുമാറും ഇറങ്ങി തന്നെ നമ്മുടെ വണ്ടി വഴിയിൽ നിന്നു പോയിരിക്കുകയാണ് ഞാൻ ആദ്യമേ പറഞ്ഞു എന്ത് റിസ്ക് എടുക്കാനും നമ്മൾ തയ്യാറായിട്ട് വേണം അതിൽ കയറാനെന്ന് അപ്പം നമ്മൾ ഇത്രയും പേരുള്ളതുകൊണ്ട് ഒത്തുപിടിച്ചാൽ മലയും പോരും എല്ലാവരും കൂടെ ഒരുമിച്ച് ട്രൈ ചെയ്യാൻ പോകണം

വലിയ കുന്നാണ് ആനമുടി എന്ന് പറയുന്നത് ആനമുടി കഴിഞ്ഞാൽ പിന്നെ ചൊക്രമുടിയാണ് നമ്മളിപ്പൊ എത്തിയിരിക്കുന്ന ചൊക്രമുടിയാണ് ചൊക്രമുടിയുള്ള കുടി ചൊക്രമുടി കുടിയിലാണ് എത്തിയിരിക്കുന്നത് നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് രണ്ട് ബോട്ടിൽ വലിയ മിനറൽ വാട്ടർ മേടിച്ചിരുന്നു പക്ഷെ അതിപ്പോ വേസ്റ്റ് ആയിരിക്കുകയാണ് കാരണം ഇവിടെ വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ മലയുടെ മുകളിൽ ഉത്ഭവിക്കുന്ന അരുവിന്ന് ഇതുപോലത്തെ വലിയ ഓസ് ഇട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വെള്ളമാണ് പ്യുവർ മിനറൽ വാട്ടർ ഒന്ന് ഫ്രഷായി പക്ഷെ വിശപ്പ് മാറിയില്ല നേരെ ഉച്ചയോട് നടക്കുന്നു ഇനി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കണം ഇപ്പൊ നമുക്ക് ഇവിടെ ഒരു ഗ്രൂപ്പ് ആയിട്ടുണ്ട് നമ്മുടെ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട് അപ്പൊ നമുക്ക് ഇന്ന് വെക്കാൻ ആരാണ് അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാ വെക്കാൻ പോണത് വെക്കാൻ പോണത് ഒരു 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 ചെറിയ കൂട്ടം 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 നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് ഇവരുടെ ഭക്ഷണ രീതി എന്ന് വെച്ചാൽ നമ്മൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കും പക്ഷെ ഇവര് രാവിലെയും രാത്രിയിലും മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഉച്ച മാ ചായ മാത്രം ചായ മാറ്റി കടിച്ച കുടിക്കും കട്ടൻ ചായയാണ് കുടിക്കുന്നത് പഞ്ഞപ്പുല്ലായിരുന്നു നേരത്തെ കൂടുതലായിട്ട് റാഗി റാഗി എന്ന് ആ കാട്ടിലുള്ള കായിക സംഭവങ്ങളൊക്കെ എടുത്ത് കിഴങ്ങ് എടുത്തോണ്ടെന്നുള്ളതാണ് ഒരു ഭക്ഷണ രീതിയാണത് കറികളൊക്കെ ഉണ്ടാക്കുന്ന കാട്ടിലുള്ള ഇല കിഴങ്ങ് കറി എടുത്തോണ്ടാണ് കറങ്ങിക്കാൻ പുറത്തുനിന്നൊന്നും പുറത്തൊന്നും വാങ്ങിക്കാറില്ല ശരി അപ്പൊ മുമ്പ് റാഗി പോലെ റാഗി അല്ലേ അതെ അത് കുറുക്കി അതായിരുന്നു അവരുടെ ഭക്ഷണ രീതി ഒന്നും ചേരുന്നില്ല നമ്മുടെ കൂട്ട രാസവളങ്ങളോ അങ്ങനെ ഒന്നും അവർ സാധാരണ ഉപയോഗിക്കാറില്ല അപ്പൊ പുറത്തുനിന്ന് പച്ചക്കറിയൊന്നും വാങ്ങിക്കാറില്ല വാങ്ങിക്കാറില്ല ഇവിടെ തന്നെ എല്ലാം വളരുന്നുണ്ട് ഇപ്പൊ തന്നെ വിശന്ന് ഇപ്പൊ കരിഞ്ഞ് മണം വരാൻ തുടങ്ങി അപ്പൊ ഇനി ചെലപ്പാണ്ടിയാൻ്റെ ഊഴമാണ് എല്ലാം ഞാൻ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ഇവിടെ നിൽക്കുന്ന ഈ ചെടി ചീനിവാഴയാണ് ഇതിനകത്ത് ചെറിയ പൂക്കളം ഉണ്ടാവും മഞ്ഞ മഞ്ഞപ്പൂ ഉണ്ടാവും ഈ ചീനി വാഴയുടെ കിഴങ്ങ് ഇവരെ പുഴുകി കഴിക്കാറുണ്ട് കാണിക്കാം ഇതാണ് ഇതാണ് ചീനിവാഴയുടെ കിഴങ്ങ് കണ്ടോ ചീനിവാഴയുടെ കിഴങ്ങാണ് ഇത് പുഴുങ്ങി കഴിക്കാറുണ്ട് ഇതിന്ന് വെക്കാൻ പറ്റുമോ ചീനി വാഴ നടക്കാണെങ്കിൽ വെക്കാം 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 ചീനി വാഴ റെഡിയാണ് ഇനി കഴുകി വൃത്തിയാക്കി പുഴുങ്ങണം റെഡിയാണ് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഈ കായ ഒരു വള്ളിയിൽ കായ്ക്കുന്ന കായാണ് ഇതിന് എന്താ പറയാ ഇത് മേട്ടക്കായ എന്നാണ് പറയുന്നത് വളരെ തിക്കാണ് ഈ സാധനം ഇത് തമ്മിൽ കൂട്ടിയിടിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നത് നല്ല കട്ടിയുള്ള ഒരു കായാണ് ഈ കായ്ക്കകത്ത് ഇതിന്റെ സീഡുണ്ട് ആ സീഡ് ഇടിച്ച് പൊട്ടിച്ച് അത് കല്ലുകൊണ്ട് ഇടിച്ച് പൊട്ടിച്ചിട്ട് വേണം അതിനകത്തുനിന്ന് സാധനം എടുത്ത് അരിഞ്ഞ് അതിൻ്റെ ഊറ്റ കളഞ്ഞ് പുഴുങ്ങി ചോറ് പോലെ ആക്കാൻ അപ്പോൾ ഒരുപാട് പണിയുണ്ട് അപ്പോൾ ആദ്യം ഇത് ഒന്ന് ഇടിച്ച് പൊട്ടിച്ച് കാണിച്ചു തന്നെ ഇതിൻ്റെ കട്ടിയുള്ള തോടിനകത്ത് അതിന്റെ പരിപ്പുണ്ട് ഇതാണ് അതിന്റെ പരിപ്പ് വൈറ്റ് കളറിൽ ഇതാണ് അതിന്റെ കട്ടിയുള്ള തോട് അപ്പം ഈ തോടിനകത്ത് പരിപ്പുണ്ടാവും ഈ പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് വെക്കാം ഇത് വെള്ളത്തിലിട്ട് വെച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് കുതിർന്ന് വരും അതിന് ശേഷം ഇത് അരിഞ്ഞെടുക്കാൻ പറ്റും നന്നായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു ഒരു കുറച്ച് പോയിസൺ ഉണ്ട് അപ്പോൾ രണ്ട് മൂന്ന് ഊറ്റ കളയണം അതിന്റെ കട്ട് കളയണം എന്നാണ് ഇവർ പറയാ ഒരു മൂന്ന് വെള്ളം കഴിഞ്ഞു വേണമെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസം കെട്ടിടം തോട്ടിലേക്ക് ചുടുവെള്ളം ഇല്ലെങ്കിൽ മൂന്ന് ദിവസം ഈ തോട്ടിലേക്ക് കെട്ടിയിടണം തുണി ആ തുണിയിലേക്ക് നമ്മൾക്ക് പളയ സൈഡിലേക്ക് വെച്ചോണം ഇത് മൊത്തം കട്ടും ഈ പുഴുങ്ങിക്കട്ട് കളയുക അല്ലെങ്കിൽ മൂന്ന് ദിവസം ഇതൊരു തുണിയിൽ കെട്ടി ഇത് കുറേ ഗ്രൂപ്പായിട്ട് എടുത്തിട്ട് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിൽ മൂന്ന് ദിവസം ഇട്ടേക്കും അതിന് ശേഷമാണ് ഇത് കഴിക്കാനായിട്ട് എടുക്കുന്നത് അത് അവസാനം ഈ മൂന്ന് ഊറ്റ കഴിഞ്ഞ കഴിഞ്ഞാൽ ഇതിന് ഒരു പാലിൻ്റെ മണം വരുമെന്നാണ് പറയുന്നത് അത് മാത്രമല്ല ഇത് വളരെ ഹെൽത്തി ഒരു ഡിഷാണ് വളരെ ഹെൽത്തിയാണ് ഇത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായിരിക്കും ഒരു അസുഖം വരില്ല അത് അതുമാത്രമല്ല ഇവർ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത് ഇതുവരെ ഈ ഏരിയയിലോട്ട് ഗ്യാസേ വന്നിട്ടില്ല അപ്പോൾ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത് പലതരത്തിൽ തന്നെ മുറിച്ചെടുക്കുന്ന വിറകാണ് അപ്പോൾ ആ വിറക് കത്തിക്കുന്നത് മൂലം

ഇന്നും പ്രകൃതി ജീവിതമാണ് അപ്പോൾ നമ്മുടെ ഉണ്ടാക്കുന്ന ഒരു കറികളും ഇവരുണ്ടാക്കാറില്ല ഇവരുണ്ടാക്കുന്നതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാറില്ല അപ്പം നമ്മുടെ ടേസ്റ്റ് ഓഫ് കേരളയുടെ പ്രേക്ഷകർക്ക് ബാക്കി എപ്പിസോഡുകളെ കാണുമ്പോഴത്തേക്കും അത് അത് ട്രൈ ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷേ ഇവിടുത്തെ ആഹാരങ്ങൾ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതിയും നമ്മൾ കഴിക്കുന്ന രീതി ആ കൗതുകം മാത്രം നമുക്ക് ആസ്വദിക്കാനേ പറ്റുള്ളൂ പിന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ചീരയുടെ ഒരു ഡിഷ് ഉണ്ടാക്കുന്നുണ്ട് ആ ചീരയുടെ ഡിഷ് ഇത് ഇവര് കാട്ടുചീര ചെറിയ പൊക്കത്തിൽ വളരുന്ന കാട്ടുചീര വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ അത് നമുക്ക് വേണമെങ്കിൽ നാടൻ ചീരയെ പ്രയോഗിച്ച് നോക്കാം അപ്പൊ അപ്പൊ ഇനി തീയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ റെഡിയാക്കി ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് പ്രിപ്പയർ ചെയ്തൊക്കെ വരണം ഈ ഇടിച്ച് പൊട്ടിച്ചെടുത്തിട്ടുള്ള കുതിർത്ത് വെച്ചിരിക്കുകയാണ് കുതിർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല സോഫ്റ്റ് ആയി ഇപ്പൊ ഏകദേശം നമ്മുടെ തേങ്ങയൊക്കെ അരിഞ്ഞിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും ഇതിനൊരു കളർ ചേഞ്ചും ഉണ്ട് കണ്ടോ ഒരു വയലറ്റ് കളറും ഇതിനകത്ത് വരുന്നുണ്ട് ഇതിനകത്ത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചോറ് പോലെ ഒരു മെയിൻ ആഹാരമായിട്ട് കഴിക്കാൻ പറ്റും ഇവരുടെ ഒരു മെയിൻ ആഹാരമാണ് ഇത് കിട്ടുന്ന സമയത്ത് പിന്നെ ചോറ് ഒഴിക്കലില്ല ഇതാണ് ഉണ്ടാക്കി കഴിക്കുന്നത് ഇതിനകത്ത് ഉപ്പുപോലും ഇടേണ്ട ആവശ്യമില്ല ഇത് തിളപ്പിച്ച് ഒരു മൂന്ന് മൂന്നൂറ്റ അല്ലെങ്കിൽ നാല് നാലൂറ്റ കഴിഞ്ഞതിന് ശേഷം ഇത് പാല് പോലെയാവും ഒരു പാലിൻ്റെ മണം ഇപ്പോൾ ഇതിനകത്ത് ചെറിയൊരു മണമുണ്ട് കാരണം കുതിർത്ത് വെച്ചിരുന്നതിൻ്റെ ഒരു ചെറിയ മണവുണ്ട് ആ മണവും ഊറ്റയും കൂടെ കള കളഞ്ഞു കഴിഞ്ഞാൽ പാല് പോലെ ആ പാല് പോലെ ആയത് ഈ പുഴുങ്ങി കഴിക്കാം പാലിന്റെ ഒരു മണം അല്ലേ വരുമെന്നാണ് നമ്മളെ സാധാരണ വിറക് കത്തിക്കാനായിട്ട് ഒന്നുകിലും ഓലയുടെ ചൂട്ട് വെച്ചു കൊടുക്കുക അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് കത്തിച്ചെടുക്കുക ഇത് ഇവരുടെ ഒരു പ്രത്യേക ടെക്നിക്കാണ് ഈ വിറക് ഇങ്ങനെ ചീകി അതിന്റെ ആ എടുക്കുന്ന ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പൂ പോലെ ആക്കും എന്നിട്ട് അത് നടക്കു വെച്ചിട്ട് ഈസിയായിട്ട് കത്തിച്ചെടുക്കും അതിൻ്റെ അത് വെച്ചിട്ടാണ് പിന്നെ വിറക് കത്തിച്ചെടുക്കുന്നത് ഇതാണ് സ്റ്റാർട്ടർ നമ്മുടെ ഈ ടേസ്റ്റ് ഓഫ് കേരളയുടെ ഷൂട്ട് ഒരു ഉത്സവം പോലെ ആയിട്ടുണ്ട് കണ്ടോ തീ കഴിഞ്ഞു നമ്മുടെ ഈ ഇത് കാണാനായിട്ട് ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കുടിയിലുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട് നമുക്കൊരു കമ്പനിക്ക് അപ്പോൾ തീ കത്തിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ തകൃതിയായിട്ട് വർക്ക് ചെയ്യുകയാണ് ഒരു ഉത്സവം പോലെ ഇനി ഇത് തിളച്ച് വരുമ്പോഴാണ് ഊറ്റ കളയേണ്ടത് ഇതിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മളിത് തീ കത്തിച്ചു കൊടുത്താൽ മതി ബാക്കി ബാല മുരുകനും ബാലകൃഷ്ണനും ഏറ്റു അല്ലേ നമുക്ക് അസിസ്റ്റൻസിനേയും കിട്ടിയിട്ടുണ്ട് പിന്നെ നാട്ടിലും ഇവിടെയും ഒരു സാമ്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം തിളയ്ക്കാനായിട്ട് രണ്ട് സ്ഥലത്തും ഒരേ സമയം തന്നെ വേണം നമ്മുടെ മേട്ടുകായ് പരിപ്പ് തിളയ്ക്കുന്ന ആ സമയം നമുക്ക് ഇവിടെ ഒരു ഉത്സവമാക്കി മാറ്റാൻ പറ്റും ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ ടേസ്റ്റ് ഓഫ് കേരളയുടെ ഷൂട്ട് ഇവിടെ ഉത്സവമായി മാറുകയാണ് കണ്ടോ പ്രായഭേദമന്യേ ഒരുപാട് പേര് ഒരു പത്തൊൻപത് പേര് ഇവിടെ കൂടിയിട്ടുണ്ട് അതിലെ പ്രായമുള്ള അമ്മുമ്മമാര് അതിൽ ചെറിയ കുട്ടികൾ വരെ ഉണ്ട് ഇവിടെ നമുക്കൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട് ഇവരുടെ ഭാഷയെ പറ്റി റിസർച്ച് ചെയ്യുന്ന അനിൽ അനിൽ ഇവരുടെ ഭാഷയിൽ ഡിക്ഷണറിയും അല്ലെ എന്തൊക്കെയാണ് ബുക്കുകളും ഗ്രാമർ ബുക്ക് ഡിക്ഷണറി ഡിക്ഷണറി അങ്ങനെ ഇവരുടെ കുട്ടികൾക്ക് പഠിത്തം ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടി ആവശ്യമായ നമ്മളൊരു ബ്രിഡ്ജ് മെറ്റീരിയൽ ആയിട്ട് കുറച്ച് ചെയ്യാൻ അതെ അതെ ഇവർക്ക് മലയാളം പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് പ്രയാസം അക്ഷരങ്ങള് ഇല്ലാത്ത ഇവരുടെ ഭാഷയിൽ അക്ഷരങ്ങൾ ഇല്ല അപ്പൊ മലയാളമാണ് നമ്മൾ പഠിപ്പിച്ചെടുക്കേണ്ടത് മലയാളവും തമിഴും കൂടെ മിക്സ് ആണ് ഇവരുടെ ഭാഷ അപ്പൊ തമിഴ് ഇവർക്ക് കുറച്ചുകൂടെ അപ്പൊ ഒത്തിരി താല്പര്യം ഉണ്ട് അതിന് തമിഴ് പാട്ടാണ് തമിഴ് പാട്ട് ഞങ്ങള് അപ്പൊ അനിൽ സംഘം ആദരിപ്പിക്കുന്ന ഒരു തമിഴ് ഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാരേ பட்டு பட்டு பூச்சி பட்டு பட்டு பூச்சி பரு பரு பரப்பது பாரி கொல பழக்கம் சிறகு உனக்கு தந்தது தந்தியாரு பழ பழக்கம் சிறகு உனக்கு தந்தது தந்தியாரு அழகு சிறகு தந்தவர் ஆண்டவர் தானே அழகிய சிறகு தந்தவர் ஆண்டவர் தானே പാട്ട് പാടിയ സമയം കറക്റ്റായിരുന്നു ഇപ്പൊ ഏകദേശം എന്തായാലും തിളച്ചു കഴിഞ്ഞു ഇനി നമുക്ക് അതിന്റെ ഊറ്റ കളയണം ഒരു പ്രാവശ്യം ഊറ്റ കഴിഞ്ഞു ഇനി രണ്ട് പ്രാവശ്യം കൂടി വെള്ളം ഒഴിച്ച് നിറച്ച് വെച്ച് തിളപ്പിച്ച് രണ്ട് പ്രാവശ്യം കൂടി ഊറ്റ കളഞ്ഞു അത് കഴിയുമ്പോഴത്തേക്ക് ഇത് കഴിക്കാൻ വരുവാകും ഇവരുടെ സംസ്കാരത്തെ പറ്റി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ നമ്മളൊക്കെ കല്യാണം സ്ത്രീധനം വാങ്ങിച്ച് നാട്ടിലൊക്കെ സ്ത്രീധനത്തിന് വലിയ പ്രാധാന്യമുണ്ട് സ്ത്രീധനം എന്ന് പറയുന്ന സംഭവമേ ഇവിടെ ഇല്ല പിന്നെ ആകെ കൊടുക്കുന്നത് കുപ്പിയോളയും ഒരു മാലയും ഒരു സാരി അത് സാധാരണ സാധാരണ നമ്മുടെ കോട്ടൺ സാരി ഏതെങ്കിലും ഒരു സാരിയാണ് അപ്പൊ വളരെ ചിലവ് കുറച്ച് വളരെ ലളിതമായ ഒരു ജീവിതമാണ് നമ്മുടെ ഒരു കല്യാണങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത് ഈ ഈ കുടിയിൽ നിന്ന് തന്നെയാണ് കല്യാണം കഴിക്കുന്നത് അത് പുറത്തുള്ള ഇതിലാണോ ഇതിപ്പോ ഞാൻ കഴിച്ചിട്ടുള്ളത് മാങ്കുളത്താണ് ഞാൻ കല്യാണം കഴിച്ചത് അങ്ങനെയാണ് ആ ഇത് ആരാ പോയി ചോദിക്കുന്നത് പെണ്ണൊക്കെ ചോദിക്കുന്നത് നിങ്ങളിൽ ചോദിക്കുന്നത് എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എനിക്കൊരു മർമ്മപ്പള്ളേർ ഇപ്പൊ ശരിക്കും ഒന്ന് ഉണ്ട് ഇവരാണ് പോയി ചോദിക്കുന്നതും എനിക്ക് അവര് ശരിയെന്ന് പറഞ്ഞാൽ അതിനപ്പം തന്നെ ശരിയെന്ന് പറഞ്ഞു ഞങ്ങളെല്ലാവരും പോകും അതിന്റെ ഈ സമയം നോക്കലൊക്കെ ഉണ്ടോ അങ്ങനെ പുറത്ത് പളി ആചാരമായിട്ട് ഇപ്പൊ നോക്കുന്നുണ്ട് പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു ഒന്നുമില്ല ഒരു ഒന്നും ഇല്ലായിരുന്നു എങ്ങനെ എന്തെങ്കിലും ഈ കല്യാണമായിട്ട് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് കൗതുകരമായിട്ടുണ്ടോ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ അങ്ങനെ ഒരു പ്രത്യേകമായിട്ടൊന്നുമില്ല നമ്മുടെ സന്തോഷം അവരുടെ മനസ്സ് ശരിയാണെങ്കിൽ നമ്മുടെ മനസ്സ് ശരിയാണ് അച്ഛനമ്മുടെ മനസ്സ് ശരിയാണെങ്കിൽ ശരിയാണ് കൊണ്ടുവരാം സ്ത്രീധനം പറയുന്ന സംഭവം ഇല്ല ആ പ്രശ്നം ഇവിടെ ഇന്നുമില്ല ഇന്നുമില്ല അങ്ങനെ ഒരു പ്രാർത്ഥനയുമുണ്ട് അപ്പൊ ഈ പ്രാർത്ഥന നമ്മളെ നാട്ടിലുള്ളവരൊക്കെ കേട്ട് പഠിക്കേണ്ടതാണ് ഈ ഒരു പ്രാർത്ഥന ഇതാണ് നമ്മുടെ ചോറ് ഇതിന്റെ കൂടെ ചീര തോരനും ഉണ്ട് ചീനി വാഴ നമ്മുടെ ചീനി വാഴ പുഴുക്കും ഉണ്ട് പിന്നെ കേപ്പയുമുണ്ട് അതിനെന്താ പറയാ കോറാൻ ഇവരുടെ കോറാനും ഉണ്ട് അത് മാത്രമല്ല ഏറ്റവും വലിയ കാര്യം ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണണം ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം പറ്റുമെങ്കിലും ഒന്ന് കുളിക്കണം അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിൽ അതുവരെ